കൊല്ലം ഹോക്കി സ്റ്റേഡിയം നിർമ്മാണത്തിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് വിജിലൻസ് പരിശോധനാ സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കെട്ടിടത്തിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകൾ പരിശോധിച്ച ശേഷമേ ക്രമക്കേട് സ്ഥിരീകരിക്കാൻ കഴിയൂവെന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥൻ ജോഗേഷ് ഐപിഎസ് പറഞ്ഞു. മതിയായ അളവിൽ സിമന്റ് ഉപയോഗിക്കാതെയാണ് Hocky Stadium നിർമ്മിച്ചതെന്ന് പരാതി ഉയർന്നിരുന്നു.
സ്റ്റേഡിയം നിർമ്മാണത്തിൽ സിമന്റ് ഉപയോഗിക്കാതെ കരാറുകാർ ക്രമക്കേട് നടത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സംഘം ഹോക്കി സ്റ്റേഡിയത്തിൽ പരിശോധന നടത്തിയത്. സ്റ്റേഡിയത്തിന്റെ ചുറ്റുമതിലിൽ നിന്നും നിർമ്മാണത്തിന്റെ സാമ്പിളുകൾ അന്വേഷണ സംഘം ശേഖരിച്ചു. പ്രാഥമിക പരിശോധനയിൽ നിർമ്മാണത്തിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. എന്നാൽ സാമ്പിളുകളുടെ രാസപരിശോധനയ്ക്ക് ശേഷമേ ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനാവൂവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ജോഗേഷ് ഐപിഎസ് പറഞ്ഞു.
കരാറുകാരന് 2 ദിവസം കൂടെ ഞാൻ സമയം കൊടുക്കും. അതിനനുസരിച്ച് പുള്ളി ശരിയായില്ലെങ്കിൽ ഞാൻ സപ്ലിമെന്റ്. ഇതേ കരാറുകാർ തന്നെയാണ് തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് റേഞ്ച് ചെയ്യുന്നത്. അവിടെ ഇതുപോലൊരു സ്റ്റാൻഡ് എടുത്തപ്പോൾ അവിടെ നല്ല സ്പീഡായി. ഇവിടെ അതുപോലെ അല്ലെങ്കിൽ സപ്ലിമെന്റ് ചെയ്യും.
കഴിഞ്ഞ ദിവസം ചുറ്റുമതിൽ നിർമ്മാണത്തിനിടെ മതിയായ അളവിൽ സിമന്റ് ഉപയോഗിക്കാതെയുള്ള നിർമ്മാണം നടത്തിയത് നാട്ടുകാർ തടയുകയായിരുന്നു. തുടർന്ന് പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മതിൽ തകർക്കുകയും ചെയ്തിരുന്നു. REPORTER, Kollam.